പപ്പുവല്ല, പിന്നെയോ പപ്പറ്റാണ്. അറിഞ്ഞില്ലേ? സ്വാഗതം, നമസ്കാരം. കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങളായി രാഹുൽ ഗാന്ധിയെ ഒരു പപ്പുവായി എല്ലാ ദിവസവും രാജ്യത്ത് ഉടനീളം വികൃതമായി ചിത്രീകരിച്ച് ആ യുവാവിൻ്റെ സാധ്യതകൾ പരിപൂർണമായി നശിപ്പിക്കത്തക്ക വിധത്തിലുള്ള പ്രചരണങ്ങൾ നടന്നിട്ട് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള പ്രചരണങ്ങൾ കണ്ട് ഭയപ്പെടാതെ നിരുത്സാഹപ്പെട്ടു പോകാതെ വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടെ ഈ യുവ രാഷ്ട്രീയ നേതാവ് തനിക്കുള്ള വ്യക്തമായ രാഷ്ട്രീയ ആദർശങ്ങളെയും ലക്ഷ്യങ്ങളെയും പിന്തു പിന്തുടർന്നുകൊണ്ടേയിരുന്ന ഈ ഒരു മാതൃക ഭാരതത്തിലെ ജനം നെഞ്ചിലേറ്റുന്നു എന്ന കൃത്യമായ വ്യക്തമായ തെളിവുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ കൂടെ വെളിപ്പെട്ടു വന്നിരിക്കെ ഇനിയും രാഹുൽ ഗാന്ധി പപ്പുവാണ് എന്ന് പറയുന്നത് വിലപ്പോകയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട്, അത് തിരിച്ചറിഞ്ഞതിലുള്ള അനുമോദനം അറിയിക്കേണ്ടത് തന്നെയാണ്. ഞാൻ മറക്കാതെ ഇപ്പോൾ അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് രാഹുലിനെതിരെയുള്ള പ്രവർത്തനത്തിൽ ബുദ്ധിപൂർവമായ കൗശലമേറിയ ഒരു വ്യതിയാനം വരുത്തിയിരിക്കുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എങ്കിൽ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ അല്പമൊന്ന് ആകർഷിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ പരിമിതമായ ലക്ഷ്യം. ഞാനിത് നിങ്ങളോട് പങ്കിടുന്നത് ഈ യൂട്യൂബ് ചാനലിനോട് പ്രതികരിക്കുന്ന ആളുകളിൽ നിന്ന് എനിക്ക് ലഭിച്ച സൂചന കൊണ്ടാണ്. ഇപ്പോൾ ഞാനിടുന്ന വീഡിയോകളെ അതിനോട് പ്രതികരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പപ്പുവാണ് എന്നാരും പറയുന്നില്ല. ഇപ്പോൾ കൂടുതൽ കൂടുതലായി പറയുന്നത് രാഹുൽ ഗാന്ധി പൊതുരംഗത്ത് നടത്തുന്ന ഈ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ, ഇപ്പോൾ ഭാരത് ജോഡോ ജോഡോ യാത്ര അല്ലെങ്കിൽ നീതി യാത്ര, ന്യായയാത്ര, ഇങ്ങനെയുള്ള ജനപ്രീതി ആർജിച്ച നടപടികൾ, ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് രാഹുലിന് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ കൊടുക്കുന്നത് അപ അനീതിയാണ്.
അർത്ഥമില്ലാത്തതാണ്. കാരണം ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, ഇതിൻ്റെയൊക്കെ ചരട് വലിക്കുന്നത്, ഇതിൻ്റെ സൂത്രധാരകൻ ജയറാം രമേശാണ്. അപ്പം ജയാം ജയറാം രമേശ് ഒരു നൂല് വലിക്കുമ്പോൾ ചലിക്കുന്നൊരു പാവയാണ് രാഹുൽ ഗാന്ധി എന്ന ഒരു പുതിയ അവതരണം ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി എനിക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നിങ്ങളുമായി പങ്കിടുന്നതിന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ നാം പറയേണ്ടത് രാഹുൽ ഗാന്ധി പപ്പുവല്ല, പിന്നെയോ പപ്പറ്റാണ്, പപ്പറ്റാണ്. അപ്പോൾ ഇവിടെ വളരെ രസകരമായൊരു മാറ്റം വന്നിരിക്കുന്നു. ആദ്യമായി പറഞ്ഞു അദ്ദേഹം പപ്പുവാണ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൽ നിന്ന് ഒരു കാര്യവും പ്രതീക്ഷിക്കേണ്ട. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ പ്രതിപക്ഷ പാർട്ടിയുടെ നേതൃത്വം വഹിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു ചുക്കും വരാനില്ല. വളരെ പുച്ഛത്തോടു കൂടെയാണ് ആ വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കഴിവുകേടുകളെയും ഞങ്ങൾ പരീ നിരീക്ഷിക്കുന്നത്, പരിഗണിക്കുന്നത്. ഞങ്ങൾക്ക് അജയന അജയ്യനായ ഒരു നേതാവുണ്ട്. ആ നേതാവിൻ്റെ അടുത്ത് വരുവാൻ ഇയാൾക്ക് നൂറ് ജന്മമുണ്ടെങ്കിലും സാധിക്കുകയില്ല. ഒരു വിധത്തിലും ഉള്ളിൽ ഒരു നന്മയും സാധ്യതയുമില്ലാത്തൊരു പപ്പുവാണ് ഇദ്ദേഹം എന്ന പ്രചരണം നടത്തി അത് ദീർഘനാൾ കൊണ്ടുപോയി. എന്നാൽ ഓരോ വർഷം കഴിയുന്തോറും ആ പ്രചരണത്തിൻ്റെ അപ്രസക്തത ജനം മനസ്സിലാക്കിക്കൊണ്ടേയിരുന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ അതിന് തക്കതായ മറുപടി കൊടുത്തു കഴിഞ്ഞൊരു സാഹചര്യത്തിൽ ഇനിയും അത് ആവർത്തിച്ചാൽ പ്രയോജനമില്ല, അത് തിരിച്ചടിയുണ്ടാകും എന്ന് അറിഞ്ഞിട്ടാണ് ഇനിയും ആരും അദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കുകയില്ല. ഇനിയും വിളിക്കാൻ പോകുന്നത് പപ്പറ്റ് എന്നാണ്, ജയറാം രമേശിൻ്റെ പപ്പറ്റ്. എന്തുകൊണ്ടാണ് ഇതിൽ പ്രവർത്തിക്കുന്ന മർമ്മം അതിൽ അത് അതിൽ മാത്രമാണ് എൻ്റെ ശ്രദ്ധയും താല്പര്യവും. എനിക്ക് വ്യക്തികളിലല്ല താല്പര്യം, എനിക്ക് ആശയങ്ങളോടാണ് അടുപ്പമുള്ളത്. ഞാൻ ആശയങ്ങളെയും ആഴങ്ങളെയും അന്വേഷിച്ച് നടക്കുന്ന ഒരു ദേശാടകനാണ്. എനിക്ക് സ്ഥായിയായ കൂറ് ആരോടുമില്ല. എനിക്ക് കൂറുണ്ടെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന അത്ഭുതകരമായ പ്രതിഭാസത്തോടാണ്. അതിൻ്റെ മുമ്പിൽ അന്താളിച്ച് നിൽക്കുന്നൊരു ചെറിയ ശിശുവാണ് ഞാൻ. അപ്പോൾ രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചത് ഇവനിൽ ഇവനെ കൊണ്ടൊരു ചുക്ക് നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോഴിതാ തെളിഞ്ഞിരിക്കുന്നു, അവനെ കൊണ്ട് ചുക്ക് മാത്രമല്ല മുളകും സാധിക്കും എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അവിടെയാണ് ബുദ്ധി, ബുദ്ധിയുടെ വിളക്ക് തെളിയുന്ന അവിടെയാണ്. അപ്പോൾ ഇനി പപ്പു എന്ന് വിളിക്കണ്ട, ഇദ്ദേഹത്തിൽ കൂടെ ചില നന്മകളൊക്കെ സംഭവിക്കുന്നുണ്ട്, ജനം അത് ആസ്വദിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, വിലമതിക്കുന്നുണ്ട്.
അപ്പോൾ നാം ചെയ്യേണ്ടത് എന്താണ്? ഇനി പപ്പു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാൾ ചെയ്യുന്നതിൽ നന്മയുണ്ട്, പക്ഷേ അതിൻ്റെ കാരണക്കാരൻ, കാരണഭൂതനായവൻ ഇദ്ദേഹമല്ല. ഇദ്ദേഹത്തിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരു വ്യക്തിത്വമാണ്, ഒരു സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തിൻ്റെ പേര് ജയറാം രമേശ് എന്നാണ്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ സത്യം എനിക്ക് ബോധ്യമായിടത്തോളം ഞാൻ നിങ്ങളോട് പറയട്ടെ. ജയറാം രമേശിന് ഗാന്ധി നെഹ്റു കുടുംബത്തോട് വളരെ വളരെ അടുപ്പമുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുടെ അപ്പനായ രാജീവ് ഗാന്ധി ഡൂൺ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ സമകാലീനരായ അതേ സ്ഥാപനത്തിൽ പഠിച്ചവരാണ്. അവർ അടുത്ത അടുത്ത ഉറ്റ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ജയറാം രമേശിനോട് വൈകാരികമായ അടുപ്പമുണ്ട് എന്നത് സ്വാഭാവികമാണ്. രണ്ടാമത്, ജയറാം രമേശിന് വളരെ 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 കഴിവുണ്ട് എന്നതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ബൗദ്ധികമായി മുൻനിരയിൽ നിൽക്കുന്ന രണ്ട് പേരുടെ പേര് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ അഭിമാന പാത്രമായ ശശി തരൂരും രണ്ട് ജയറാം രമേശുമായിരിക്കും. മറ്റുള്ളവരും മൊണ്ണ മൊണ്ണകളാണെന്നല്ല ഞാനീ പറയുന്നത്. വളരെ കഴിവുള്ള രണ്ട് വ്യക്തികളാണ് ഇവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അടുത്ത് നിർത്തുന്നതും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുന്നതും ബുദ്ധിയാണോ അതോ തെറ്റാണോ? നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞാൽ മതി, ഞാനായിട്ട് എൻ്റെ ഉത്തരം പറയുന്നില്ല. എനിക്ക് അവസാനമായി എല്ലാവരോടും പറയാനുള്ളത്, ഒരു നേതാവിൻ്റെ കഴിവ് നാം അളക്കേണ്ടത് അദ്ദേഹത്തെ കൊണ്ട് എത്രമാത്രം ചുവട് വഹിക്കാൻ, ഹെഡ് ലോഡ് എടുക്കാൻ പ്രാപ്തിയുണ്ട് എന്നതിനെ ആസ്പദമാക്കിയല്ല. അങ്ങനെ ഒരു വലിയ തെറ്റിദ്ധാരണ ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ പ്രത്യേകിച്ച് ഭാരതത്തിൽ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തികച്ചും തെറ്റാണ്. ഒരു ചെറിയ ചെറിയ സ്ഥാപനം, ഇപ്പോൾ ഞാനൊരു ചെറിയ കോളേജിൻ്റെ ചുമതലയിലാണെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ അതിൻ്റെ പൂർണ്ണ ചുമതലയും എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ഒരു രണ്ട് വർഷം, മൂന്ന് വർഷം, വേണ്ട പത്ത് വർഷം എനിക്ക് നട്ടെല്ലൊടിഞ്ഞ് നടക്കാൻ കഴിയും. എന്നാൽ ഇന്ത്യ മഹാരാജ്യം പോലെയുള്ള വിശാലമായ വിവിധ വൈവിധ്യങ്ങളുടെ കൂടായ സങ്കീർണതയുടെ ഉറവിടമായ ഈ ഒരു രാജ്യത്തെ അതിൻ്റെ എല്ലാ അംശങ്ങളും ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ചുമന്ന് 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 ഈ രാജ്യത്തെ ഹിമാലയത്തിൻ്റെ നെറുകയിൽ കൊണ്ട് വെക്കാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ അബദ്ധം മനുഷ്യന് ആലോചിക്കാൻ കഴിയുകയില്ല. അങ്ങനെയുള്ള ഒരു എന്താണ് പറയുന്നത്, അൺസസ്റ്റൈനബിളായിട്ടുള്ള, ഒരു കാലത്ത് നിലനിൽക്കാൻ കെൽപ്പില്ലാത്തൊരു ധാരണയിലാണ് നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ ദിവസവും പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നു. അദ്ദേഹം ഉറങ്ങാതെ ഭാരതത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, ചെയ്യുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തിട്ടും അതിൻ്റെ ഗുണഫലം സാധാരണക്കാരെ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഈ രാജ്യത്തെ ഒരു വലിയ നന്മയുടെ ഒരു കൊടുമുടി പോലെയുള്ളൊരു വ്യക്തിത്വം തലയിൽ ചുമന്നുകൊണ്ട് വികസനത്തിൻ്റെ ഉത്തുംഗ സേഖ മേഖലയിൽ കൊണ്ട് സ്ഥാപിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നാളേറെയായി. ശ്രമിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ ശ്രമിക്കുന്ന രീതിയിൽ ഒരപാകതയുണ്ട് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഉദാഹരണമായിട്ട് പക്ഷെ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റ് നിങ്ങൾ ശ്രദ്ധിക്കൂ. നമുക്ക് ആരെയെങ്കിലും അറിയാമോ? അവിടെ ആരുടെയെങ്കിലും നേട്ടങ്ങൾ ഏതെങ്കിലും സമയത്ത് അവർ രാജ്യത്തിന് വേണ്ടി എന്ത് സംഭാവനകൾ ചെയ്തു എന്നതിനെപ്പറ്റി ഒരു വാക്ക്, ഒരു ശബ്ദം കഴിഞ്ഞ പത്ത് വർഷം എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ അജ്ഞതയാകാം, നിങ്ങൾ കേട്ടിരിക്കാം. അങ്ങനെയെങ്കിൽ എന്നോട് ദയവായി ക്ഷമിക്കാം. അപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നൊരു പ്രശ്നം, നിങ്ങൾ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു മാനേജ്മെൻറ്റിനെ പറ്റി അറിവുള്ള ആളുകളോട് ചോദിച്ചാൽ ഒരു നല്ല നേതാവിൻ്റെ ലക്ഷണം അല്ലെങ്കിൽ പ്രത്യേകമായ കഴിവ് എല്ലാ ചുവടും താൻ തന്നെ എടുത്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളതല്ല, തൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ, സഹപ്രവർത്തകരിൽ എന്തെല്ലാം താലന്തുകളാണ്, കഴിവുകളാണ്, സാധ്യതകളാണ് ഉള്ളത്, അതിനെ ഏറ്റവും ഫലപ്രദമായി നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കും എന്നത് മനസ്സിലാക്കി അപ്രകാരം അവർക്ക് അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിപ്പാൻ അനുയോജ്യമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുകയും നിരന്തരം അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതേസമയം തന്നെ അവർ അക്കൗണ്ടബിളാണ് എന്ന ഒരു യാഥാർത്ഥ്യം അവർ മറക്കാതിരിക്കുകയും ചെയ്യത്തക്കവണ്ണം അവരെ എംപവർ ചെയ്യുക എന്നതാണ് ഒരു നേതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അല്ല, ഞാനൊരു വടവൃക്ഷമാണ്, എൻ്റെ സമീപത്ത് മറ്റ് വൃക്ഷങ്ങൾ വളരരുത്, പിന്നെ എൻ്റെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അങ്ങും ഇങ്ങും പുല്ല് വളരാൻ ഞാൻ സമ്മതിക്കും എന്ന വിധത്തിലുള്ള കാഴ്ചപ്പാടിൽ സങ്കീർണമായ ഒരു രാജ്യത്തിൻ്റെ പൊതു ചുമതലകൾ നിർവഹിച്ച് ആ രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമല്ല. ഇംഗ്ലീഷിലൊരു പറച്ചിലുണ്ട്, tell me who you keep company with and I will tell you who you are. നിങ്ങൾ ആരെയൊക്കെയാണ് നിങ്ങളുടെ കൂടെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്, അവരാരാണെന്ന് എന്നോട് പറയൂ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളാരാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതിലൊരു വലിയ സത്യം അടങ്ങിയിട്ടുണ്ട്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാനായി സഹപ്രവർത്തകരായി ആരെയാണ്, ഏത് വിധത്തിലുള്ള ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്, അങ്ങനെ തിരഞ്ഞെടുത്ത ശേഷം ആ വ്യക്തികളെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നത്, അവരെ ശാക്തീകരിക്കുന്നത്, എംപവർ ചെയ്യുന്നത് എന്നത് നാം വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ രാജ്യത്തേക്കാൾ വലുത് എൻ്റെ ഇമേജാണ്. അതുകൊണ്ട് എന്നോട് സമമായോ എന്നോട് കിടപിടിക്കുന്നതായോ ആരും എൻ്റെ സമീപത്തോ എൻ്റെ പാർട്ടിയിലോ എൻ്റെ സർക്കാരിലോ ഉണ്ടാകരുത് എന്ന് ഒരു വ്യക്തി തീരുമാനിച്ചാൽ അതുകൊണ്ട് ആ രാഷ്ട്രത്തിന് നഷ്ടം മാത്രമേ വരികയുള്ളൂ. താൽക്കാലികമായ ഒരു വലിയ യൂഫോറിയ, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ സഹായത്തോടെ കൃത്രിമമായി നിർമ്മിക്കാൻ സാധിക്കും, സമ്മതിക്കുന്നു. പക്ഷേ അതുകൊണ്ട് അധിക നാൾ ഈ വണ്ടി ഓടുകയില്ല എന്നത് വളരെ കൃത്യമായ പ്രകടമായ സത്യമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വ്യക്തിപരമായ പരിമിതിയുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പരിമിതികളെപ്പറ്റി ഇതിനു മുൻപ് അനവധി ലേഖനങ്ങൾ എഴുതിയിട്ടുള്ളതാണ്. അതിനെപ്പറ്റി ഒന്നും മറന്നിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എല്ലാം തികഞ്ഞ ഒരു നേതാവിനെ കൊണ്ട് മാത്രമേ ഒരു ജനതയ്ക്ക് നന്മ വരുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ശുദ്ധ അസംബന്ധമാണ്. ഒരു നേതാവിന്, ജനങ്ങൾക്ക് നന്മ വര വരുവാൻ കരുതുന്ന ഒരു നേതാവിന് വേണ്ടത് വലിയ എമണ്ടൻ തലച്ചോറല്ല, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണുപോലും അടയ്ക്കാതിരുന്ന് ജോലി ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആവേശമല്ല. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ് സമ്മതിക്കുന്നത്. പക്ഷേ അതുകൊണ്ടായില്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എൻ്റെ ജനതയ്ക്ക് നന്മ വരണം. അതേത് വിധത്തിലും വന്നുകൊള്ളട്ടെ, ആരിൽ നിന്നും വന്നുകൊള്ളട്ടെ, എല്ലാവരുടെയും കഴിവുകൾ എൻ്റെ ജനത്തിൻ്റെ നന്മ നേടുന്നതിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന വിലയേറിയ എന്താണ് പറയുന്നത്, റിസോഴ്സാണ്, ശേഷിയാണ്, സമ്പത്താണ്, ഉപാധിയാണ്. ഞാനതിനെ നൂറ് ശതമാനവും പ്രയോജനപ്പെടുത്തും. അങ്ങനെ ചിന്തിക്കുന്ന ആളിനെ കൊണ്ട് മാത്രമേ ഒരു ജനതയ്ക്ക് നന്മ വരികയുള്ളൂ. അല്ലാതെ ഞാൻ മാത്രമാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം, ഞാൻ ദൈവമാണ് എന്ന് വിചാരിക്കുന്ന വ്യക്തിയെ കൊണ്ട് അങ്ങനെയുള്ള സാധ്യത ഉണ്ടാവില്ല. ഒരു രാജ്യം മുഴുവനും അദ്ദേഹത്തിൻ്റെ ഇമേജിന് വേണ്ടി നിൽക്കണം എന്ന ഒരു ചിന്തയല്ലാതെ ജനത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഒരു നേതാവ് നേതാവ് അങ്ങനെ ആയിരിക്കേയില്ല എന്ന ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഇനിയും എനിക്ക് പറയാനുള്ളത്, ഞാൻ അധികാരത്തിലിരിക്കുന്ന അനേകം പേരെ കണ്ടിട്ടുണ്ട് മതത്തിലും രാഷ്ട്രീയ മേഖലയിലും. ഞാൻ വേണ്ട രാഷ്ട്രീയം വിട്ടുകളാ, മതത്തിൻ്റെ കാര്യം പറയാം.
നിങ്ങൾ, ഞാനിത് പറയുമ്പോൾ എൻ്റെ പ്രെജുഡിസ് ആണെന്ന് പലരും വിചാരിക്കും. സത്യമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ ഒരു ഒരു പുരോഹിതൻ ബിഷപ്പായി അവരോധിക്കപ്പെട്ട ശേഷം അദ്ദേഹം അധികാരത്തിൻ്റെ കസേര സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ, അത് ഓക്യുപ്പൈ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചുറ്റും ആരായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേക തരത്തിലുള്ള ആളുകളായിരിക്കും. അതേത് തരത്തിലുള്ള ആളുകളാണെന്ന് ഞാനായിട്ട് പറയുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള വളരെ പ്രത്യേകതയുള്ള മനുഷ്യ പ്രസ്ഥാനങ്ങളെ തനിക്ക് ചുറ്റും ഇങ്ങനെ അണിനിരത്തുന്നത്? അത് ആ വ്യക്തിയുടെ ഉദ്ദേശഹീനത കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശത്തിലുള്ള തരം താഴ്ന്ന തറ താല്പര്യങ്ങൾ കൊണ്ടാണ്. തൻ്റെ ഉള്ളിലുള്ള നികൃഷ്ടമായ താല്പര്യങ്ങൾക്ക് മനസാക്ഷിയില്ലാതെ കൈത്താങ്ങൽ തന്ന് ഈ അധർമ്മത്തിൻ്റെ വഴിയെ ഏറ്റവും സാമർഥ്യത്തോടെ അതിവേഗത്തിൽ പുരോഗമിക്കാൻ എന്നെ സഹായിക്കുന്ന ആരൊക്കെയുണ്ട്, അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഇന്നർ സർക്കിളിൽ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ രാഹുലിനെ പോലെയുള്ളൊരു വ്യക്തി, രമേശിനെ പോലെയുള്ള ഒരു നല്ല ചിന്തകൻ, അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി, അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവായി ജയറാം രമേശ് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നന്മയാണോ തിന്മയാണോ? രാഹുൽ ഗാന്ധി തൻ്റെ കൂടെ കൊണ്ടു നടക്കേണ്ടത് അഴിമതിയുടെ പി എച്ച് ഡി എടുത്ത, മനസാക്ഷി കല്ല് പോലെ ആക്കി വച്ചിരിക്കുന്ന, മൂക്കിൽ രോമം നരച്ച രാഷ്ട്രീയക്കാരെയാണോ? അതോ കറ പുരളാത്ത, ചിന്തിക്കാൻ കഴിവുള്ള, ആത്മാഭിമാനമുള്ള, വ്യക്തിപരമായ സംസ്കാരമുള്ള, മനുഷ്യാന്തസ്സിൻ്റെ വെളിച്ചം അല്പം ഉൾക്കൊള്ളുവാൻ കൂട്ടാക്കിയിട്ടുള്ള ജയറാം രമേശിനെ പോലെയുള്ളൊരു വ്യക്തിയാണോ? ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നത് വളരെയധികം ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി കുറച്ചുകൂടെ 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 അരവിന്ദ് കേജ്രിവാളുമായി അടുക്കുകയും അവർ തമ്മിൽ നിരന്തരം സഭാ സംഭാഷണമുണ്ടായി ഒരു ജനതയുടെ ക്ഷേമം ഏതെല്ലാം വിധത്തിൽ തിട്ടപ്പെടുത്താം, വിപുലീകരിക്കാം എന്നതിനെപ്പറ്റി ഉള്ള അന്വേഷണം കൂടുതൽ കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നല്ല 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 ആളുകൾ, ചിന്തിക്കുവാൻ കഴിവുള്ളവർ, ദീർഘവീക്ഷണമുള്ളവർ, ഹൃദയത്തിൽ കാപഠ്യമില്ലാത്തവർ, മനുഷ്യൻ്റെ അന്തസ്സിനെ അപമാനിക്കാത്തവർ, നികൃഷ്ടമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് മടിച്ചു മാറി നിൽക്കുന്നവർ, ലോകത്തിനും മനുഷ്യജാതിക്കും പ്രത്യേകിച്ച് ഭാരതത്തിന് നന്മ വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി പ്രതിഫലേച്ഛയില്ലാതെ വർഷങ്ങൾ തോറും സ ദശകങ്ങൾ പോലും മറയുടെ പുറകിൽ നിന്ന് നിസ്വാർത്ഥമായി അധ്വാനിക്കാൻ മനസ്സുള്ള നല്ല വ്യക്തികൾ, അങ്ങനെയുള്ളവരെ കൂട്ടുപിടിക്കുന്നത് ഏറ്റവും ശ്ലാഘനീയമാണ് എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ അതുപോലും ഒരു വലിയ അപരാധവും അപമാനവുമാക്കി തീർക്കുവാൻ ഇങ്ങനെയുള്ള കുപ്രചരണങ്ങൾക്ക് സാധിക്കുമെന്നത് ജനം പ്രത്യേകം തിരിച്ചറിയണം എന്ന ഒരു സൂചന നൽകുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഞാൻ ആ ഒരു ലക്ഷ്യം, ആ ഒരു കർത്തവ്യം നിർവഹിച്ച സ്ഥിതിക്ക് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളിതിനെപ്പറ്റി കൂടുതലായി ചിന്തിക്കുമെന്ന പ്രത്യാശയിൽ ഏവരോടുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ജയ് ഹിന്ദ്.